ഖത്തറിൽ ജയിലിലുള്ള മുൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ അറുപത് ദിവസം അനുവദിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇവരുടെ വധശിക്ഷ റദ്ദാക്കിയ ഖത്തർ കോടതി പല കാലയളവിലേക്കുള്ള ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഉയർന്ന കോടതിയെ സമീപിക്കാൻ അറുപത് ദിവസം നൽകിയിട്ടുണ്ടെന്നും വ്യാഴാഴ്ച കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. ഒക്ടോബറിലാണ് ഖത്തറിലെ വിചാരണ കോടതി എട്ട് പേർക്ക് വധശിക്ഷ വിധിച്ചത്. ശിക്ഷിക്കപ്പെട്ട മുൻ നാവികരുടെ കുടുംബം നൽകിയ അപ്പീൽ പരിഗണിച്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് അപ്പീൽ കോടതി വധശിക്ഷ റദ്ദാക്കി. പകരം ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവിലുള്ള ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ശിക്ഷാവിധിയുടെ പകർപ്പ് അവരുടെ അഭിഭാഷക സംഘത്തിന് ലഭിച്ചതായി വ്യാഴാഴ്ച കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. എന്നാൽ അത് രഹസ്യരേഖയാണെന്നും അദ്ദേഹം ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ഖത്തറിലെ പരമോന്നത കോടതിയിലാണ് ഇനി അപ്പീൽ നൽകാനുള്ളത്. ഇതിന് കോടതി അറുപത് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അഭിഭാഷകരുടെ സംഘമാണ് അടുത്ത നടപടികൾ കൈക്കൊള്ളുന്നത്. വധശിക്ഷ റദ്ദാക്കി പല കാലയളവിലേക്കുള്ള ജയിൽ ശിക്ഷയാക്കി മാറ്റി എന്ന കാര്യം സ്ഥിരീകരിക്കുകയാണെന്ന് അറിയിച്ച വിദേശകാര്യ മന്ത്രാലയ വക്താവ് ജയിലിലുള്ള ഇന്ത്യക്കാരുടെ കുടുംബവുമായും ഖത്തറിലെ അഭിഭാഷക സംഘവുമായും ബന്ധപ്പെടുന്നുണ്ടെന്ന് അറിയിച്ചു. മൂന്ന് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയാണ് എട്ട് ഇന്ത്യക്കാർക്ക് തടവ് ശിക്ഷ ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. അൽദഹ്റ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എട്ടു പേർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു അറസ്റ്റിലായത്. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഖത്തർ അധികൃതരോ ഇന്ത്യൻ അധികൃതരോ വെളിപ്പെടുത്തിയിട്ടില്ല. മാർച്ച് ഇരുപത്തഞ്ചിന് ഇവർക്കെതിരെ കുറ്റപത്രം നൽകുകയും തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് പ്രാഥമിക കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുപ്പതിന് അർദ്ധരാത്രിയിലാണ് ഖത്തർ സുരക്ഷാ സേന ഇവരെ അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ മൂന്നിന് ഇന്ത്യയുടെ കോൺസൽ അധികൃതരുടെ സന്ദർശനത്തിനു ശേഷമാണ് എട്ടുപേരും ഏകാന്ത തടവിലാണെന്ന വിവരം പുറത്തുവന്നത്. എട്ടുപേരും ഖത്തർ നാവികസേനയെ പരിശീലിപ്പിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ദോഹയിലെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥനുമായി മുൻ പരിചയമുണ്ടായിരുന്നുവെന്നും തുടർന്നുണ്ടായ സൗഹൃദ സംഭാഷണമാണ് സംശയത്തിലേക്കും അറസ്റ്റിലേക്കും നീണ്ടതെന്നാണ് വിവരം. പാകിസ്ഥാൻ നൽകിയ തെറ്റായ വിവരങ്ങളാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കോടതി അറുപത് ദിവസത്തെ സമയമാണ് ഇത്തരത്തിൽ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. അപ്പീൽ നൽകാൻ അറുപത് ദിവസം അനുവദിച്ചിരിക്കുകയാണ്. ഇവരുടെ വധശിക്ഷ റദ്ദാക്കിയ ഖത്തർ കോടതി പല കാലയളവിലേക്കുള്ള ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അതേസമയം ഇവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്താണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വധശിക്ഷ റദ്ദാക്കിയിരുന്നു, പല കാലയളവിലേക്കുള്ള ജയിൽ ശിക്ഷയാക്കി അത് മാറ്റുകയായിരുന്നു.